കേരള സർക്കാരിന്റെ ഡൽഹിയിലെ പ്രതിനിധി KV തോമസിന് ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ച് നൽകിയത് സംബന്ധിച്ച കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ ഒളിച്ചുകളി തുടരുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ട ചോദ്യങ്ങൾക്ക് കേരള ഹൗസ് കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. 2023 ജനുവരിയിൽ കേരള സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായി നിയമിതനായ KV തോമസിന് പ്രതിമാസം നൽകുന്ന ഓണറേറിയം 1 ലക്ഷം രൂപയാണ്. കഴിഞ്ഞ ജൂലൈ വരെ ഓണറേറിയമായി KV Thomas കൈപ്പറ്റിയത് 17,38,710 രൂപയായിരുന്നു. പേഴ്സണൽ സ്റ്റാഫിന്റെ വേതനമായി കൈപ്പറ്റിയത് 22,17,594 രൂപയും വിമാനയാത്രാക്കൂലി ഇനത്തിൽ 7,18,460 രൂപയും വാഹനത്തിൽ ഇന്ധനം നിറച്ച വകയിൽ 90,414 രൂപയും അടക്കം ആകെ 47,66,178 രൂപയും ജൂലൈ മാസം വരെ ചിലവാക്കിയിട്ടുള്ളതാണ്. കേരള ഹൗസ് കഴിഞ്ഞ ഓഗസ്റ്റിൽ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ട വിവരങ്ങൾക്കാണ് ഈ മറുപടി കിട്ടിയിരിക്കുന്നത്. KV തോമസിന്റെ പ്രതിമാസ ഓണറേറിയം സംബന്ധിച്ച് വിവാദമുയർന്ന സാഹചര്യത്തിലാണ് ഫെബ്രുവരി വരെയുള്ള കണക്കുകൾ ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ദേശീയ കോർഡിനേറ്റർ വിനീത് തോമസ് പുതിയ അപേക്ഷ നൽകിയത്. KV തോമസിന്റെ സേവനം ജനങ്ങൾക്ക് എങ്ങനെ ഉപകാരപ്പെടുന്നുവെന്നും യാത്രാബത്ത സംബന്ധിച്ചുള്ള കണക്കുകളും വ്യക്തമാക്കണമെന്നും അപേക്ഷയിൽ ആവശ്യപ്പെട്ടിരുന്നു. സേവനം ജനങ്ങൾക്ക് എങ്ങനെ ഉപകാരപ്പെടുന്നുവെന്നതിന് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതല്ല എന്നായിരുന്നു കേരള ഹൗസ് അധികൃതരുടെ മറുപടി. വർഷത്തിൽ എത്ര ഔദ്യോഗിക യാത്രകൾ നടത്താൻ KV തോമസിന് അനുമതിയുണ്ടെന്നുള്ള ചോദ്യത്തിനും മറുപടിയില്ല. യാത്രാബത്ത നൽകുന്നില്ലെന്നും 1 ലക്ഷം രൂപ ഓണറേറിയത്തിന് പുറമെ ഡൽഹിയിലേക്കും തിരിച്ചുമുള്ള യാത്രാ ചെലവ് കേരള ഹൗസാണ് വഹിക്കുന്നതെന്നും മറുപടിയിലുണ്ട്. KV തോമസിന്റെ സേവനം സംസ്ഥാന സർക്കാരിന് എന്ത് സാമ്പത്തിക നേട്ടമാണ് ഉണ്ടാക്കിയതെന്നുള്ള ചോദ്യത്തിനും അറിയില്ല എന്നായിരുന്നു മറുപടി.